ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലത് പുത്തിരിയല്ലല്ലോ അല്ലേ? അപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ തന്നെ ഇപ്പോൾ വിഷുക്കല്ലേ വരാൻ പോകുന്നത്, അപ്പോൾ പിന്നെ അതിനെ ബേസ് ചെയ്തിട്ടാകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ സൺസ്ക്രീനാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. സൺസ്ക്രീൻ വന്നിട്ട് റെജിനാൾഡ് മെൻ ആണ്. ഇത് ഞാൻ എൻ്റെ കൈ കിട്ടിയിട്ട് 2 ഡേ ആകുന്നേ ഉള്ളൂ. സോ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ സൺസ്ക്രീൻ ആദ്യം നല്ല രീതിക്ക് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്ത് പോയി വീഡിയോ എടുക്കണം എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണിത്. അടുത്ത് ഞാൻ എടുത്തിട്ടുള്ള ഒരു കൺസീലർ പാലറ്റാണ്. ഇതിൽ നിന്നൊരു 3 ഷെയ്ഡ് ആണ് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യാറ്. എനിക്ക് നന്നായിട്ട് ഡാർക്ക് സർക്കിൾസ് ഉള്ള കാരണം ഞാൻ താഴത്തെ കണ്ണിന് താഴെയുള്ള കറുപ്പ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ആക്കാറ് ഇതിലെ ഓറഞ്ച് കളർ ഷെയ്ഡ് വരുന്ന ഇതാണ് യൂസ് ആക്കാറ്. അങ്ങനെ അത് നല്ല അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിൻ ടൈപ്പിൻ്റെ കളറുള്ള ഒരു ഷെയ്ഡും കൂടി എടുത്തിട്ട് ഞാൻ അപ്ലൈ ചെയ്യും. അടുത്ത് വന്നിട്ട് ഞാൻ യൂസ് ആക്കുന്നത് NYBയുടെ 3 in 1 ഫൗണ്ടേഷനാണ്. ഇതെനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെനിക്ക് ഇട്ട് കഴിഞ്ഞാലൊരു ഭയങ്കര നല്ലൊരു ഫിനിഷ് ലുക്കൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പുറമേ കാണുന്നവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു എന്താ പറയുക ഫൗണ്ടേഷൻ കൂടിയാണിത്. ഇത് ഞാൻ അത്യാവശ്യം ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നീട് ഞാൻ കോമ്പാക്ട് പൗഡർ യൂസ് ആക്കാറില്ല. ഞാൻ അതിന് പകരം വൈറ്റ് ടോണിൻ്റെ ലൂസ് പൗഡറാണ് യൂസ് ആക്കാറ്. ഇതെനിക്കിതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ ഇപ്പം അടുത്തല്ല, കുറച്ച് മുന്നേ ഞാൻ അമ്മയുടെ കൂടെ ഒരു ഷോപ്പിൽ കയറിയപ്പോൾ ജസ്റ്റ് ഒരു ചെറിയ ബോട്ടിൽ കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റീൻ്റെ പുറത്ത് കയറി വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതന്നെയായി. ഞാൻ കോളേജിൽ പോകുമ്പോൾ പിന്നെ നമ്മളിങ്ങനെ മേക്കപ്പ് ഒന്നും യൂസ് ആക്കാറില്ലല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ട് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ ഈ ഒരു ലൂസ് പൗഡർ മാത്രമാണ് അപ്ലൈ ചെയ്യാറ്. അടുത്ത നമ്മളെ മെയിനായിട്ടുള്ള സാധനത്തിൽ ലിപ്സ്റ്റിക് ഷെയ്ഡ്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് ഈ യൂട്യൂബിലെ കമൻറ്റ് സെക്ഷനിൽ, എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാ ഒന്ന് പറയുക, അത് പറഞ്ഞൂടെ, എന്തിനാ പറയത്ര ജാട, അങ്ങനെ ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കുറേ അതിനെ ബേസ് ചെയ്തിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും വീണ്ടും പറഞ്ഞ തന്നെ പറയുമ്പോൾ രസമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാത്തത്. എന്തായാലും പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ മാർസിൻ്റെ ഒരു മാറ്റ് ലിപ്സ്റ്റിക് കോംബോ ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 12 എന്ന് പറഞ്ഞ നമ്പർ വരുന്നൊരു ഷെയ്ഡാണ് ഞാൻ യൂസ് ആക്കുന്നത്. ബൈക്ക് നന്നായിട്ട് എൻ്റെ ബൊമ്മി കുറയ്ക്കുന്ന വോയിസ് കേൾക്കുന്നുണ്ടാവും, എന്തായാലും അത് കാര്യമാക്കണ്ട. പിന്നെ അടുത്ത് വന്നിട്ട് ലിപ് ലൈനർ, അത് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് ലൈനറാണ്. അതിൻ്റെ നമ്പർ എത്രയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വാങ്ങിച്ചിട്ട് 2-3 ഡേ ആവുന്നേ ഉള്ളൂ. അപ്പോഴത്തേനിത് 2 കഷ്ണമായി. അപ്പോൾ പിന്നെ എനിക്ക് പെട്ടെന്ന് കളയാൻ തോന്നിയില്ല പുതിയത് മേടിക്കാൻ. ഇത് ഒന്ന് യൂസ് ചെയ്തതിന് ശേഷം കളയാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കഷ്ണം വെച്ചിട്ട് നടക്കുന്നത്.
പിന്നെ ഐലൈനർ. ഈ ഐലൈനർ എഴുതുമ്പോൾ തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് എൻ്റെ ഫേസിൻ്റെ ഒരു എന്താ പറയുക, ഒരു ആ ഒരു രീതിയാണ് മാറും. എൻ്റെ ഉറക്കം തൂങ്ങി നിൽക്കുന്ന മുഖം കൊണ്ട് മാറിക്കിട്ടും. ഉറക്കത്തിനോട് കുറച്ച് മുഹബത്ത് കൂടുതലുള്ള കാരണം എൻ്റെ ഫേസ് എപ്പോഴും അങ്ങനെ ഉണ്ടായിരിക്കും, ഉറക്കം തൂങ്ങിയിരിക്കുന്ന മാതിരി ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ കണ്ണെഴുതുമ്പോൾ കുറേയൊക്കെ നല്ലൊരു മാറിക്കിട്ടും എന്നൊരു ഫീലാണ് എനിക്ക്. പിന്നെ മാർസിൻ്റെ തന്നെ മസ്കാരയാണ് യൂസ് ആക്കുന്നത്. പീലിക്കണ്ണ് നിവർന്ന് നിൽക്കട്ടെ എന്ന്. പിന്നെ ഈ ചോക്കറൊക്കെ എൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ളത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ പ്ലസ് ടുവിലെങ്ങാനും പഠിക്കുന്ന സമയത്ത് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൊരു മാലയാണിത്. ഇതെനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു മാലയാണിത്. ഞാൻ ഹെയറിൽ എന്ത് പരിപാടിയാണ് കാട്ടുമെന്ന് കുറേ ആലോചിച്ചു, എങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്യണം, നോ ഐഡിയ. അവസാനം ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് വെച്ചിട്ട് ഞാൻ കുറച്ച് ലെങ്ത്ത് കിടന്നോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഹെയർ എക്സ്റ്റൻഷനും ചെയ്തിട്ടാണ്. ഓക്കെ, ഇപ്പോൾ തന്നെ എൻ്റെ ലുക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എനിക്ക് ഹാഫ് സാരിയിലോട്ട് ഷോൾ ആഡാക്കണം, പിന്നെ ജുംക്ക ഇടണം. പിന്നെ ഇപ്പം എന്താ, പിന്നെ ഒരു നാടൻ കുട്ടിയാകുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടതാണ് ഈ ചന്ദനക്കുറി. അപ്പോൾ അതും കൂടെ ആക്കി കഴിഞ്ഞാൽ എൻ്റെ ഓവറോൾ ലുക്ക് കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഓവറോൾ ലുക്ക്. എങ്ങനെയുണ്ട് ഇത്? എൻ്റെ ഫുൾ സൈസായിട്ട് ഇപ്പോൾ എനിക്കിങ്ങനെ കാണിക്കാൻ പറ്റുന്നുള്ളൂ. സോ ഇതാണ് ഇപ്പോൾ എൻ്റെ ഓവർ ലുക്ക്. എങ്ങനെയുണ്ട് പറ.